എല്ലാവർക്കും നമസ്കാരം. വിഭ്രദ്വാമേ വിചിത്രം ധനുരുതരകരേ ധേനുകാഞ്ചാസി പൂർവാമഭ്രശ്രീരത്ഭുതാലങ്കൃതിരുചിതശരച്ചന്ദ്രികാമന്ദഹാസി വിശ്വം വിസ്മപ്യദദ്യാൽ പ്രണതജനമനസ്താപഭംഗൈരഭംഗൈ ശശ്വം നിശ്രേയസന്ന തുഹിനകരകലാശേഖര ശ്രീകിരാത. പഞ്ചഭൂതങ്ങളെക്കുറിച്ചാണ് ഒരു ലഘു ഉപന്യാസം അവതരിപ്പിക്കണമെന്ന് തന്ത്രസമാജം ആവശ്യപ്പെട്ടത്. അത് പ്രകാരം ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നു. ഈ ജഗത്ത് നമ്മുടെ ചുറ്റും കാണപ്പെടുന്ന എല്ലാ വസ്തുക്കളും പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. ഈ ശരീരവും പഞ്ചഭൂതമയമാണ്. ഭാരതത്തിലെ ദർശനങ്ങളും ശാസ്ത്രങ്ങളും ആയുർവേദവും എല്ലാം ഏറ്റവും മൗലികമായി അംഗീകരിച്ചിട്ടുള്ള സിദ്ധാന്തം പഞ്ചഭൂതങ്ങളെ കുറിച്ചുള്ളതാണ്. മറ്റു സിദ്ധാന്തങ്ങൾക്കെല്ലാം അടിസ്ഥാനമായതുകൊണ്ട് പഞ്ചഭൂത സിദ്ധാന്തത്തെ മൗലികമെന്ന് പറയുന്നു. ശബ്ദം മുതലായവ ഗുണങ്ങളാണ്. ഗുണം ഏതെങ്കിലും ഒരു വസ്തുവിനെ ആശ്രയിച്ചേ ഇരിക്കുകയുള്ളൂ. എന്തിൻ്റെയെങ്കിലുമായല്ലാതെ ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും ഇരിക്കുകയില്ല. അതുപോലെ കർമ്മവും എന്തിൻ്റെയെങ്കിലുമായല്ലാതെ സ്വതന്ത്രമായി വേറിട്ടിരിക്കുകയില്ല. ഗുണവും കർമ്മവും എന്തിൻ്റെയാകുന്നുവോ ആ വസ്തുവിനെ ദ്രവ്യമെന്ന് പറയുന്നു. ഇന്ദ്രിയം കൊണ്ട് അറിയപ്പെടുന്ന ശബ്ദവും മറ്റുമായ ഏതെങ്കിലും ഗുണം എന്തിൻ്റെയാകുന്നുവോ എന്തിലിരിക്കുന്നുവോ ആ ദ്രവ്യത്തെ ഭൂതം എന്നും പറയും. അഞ്ച് ഇന്ദ്രിയങ്ങളും അവയാൽ അറിയപ്പെടുന്ന അഞ്ച് ഗുണങ്ങളുമാണുള്ളത്. അതുകൊണ്ട് ഭൂതങ്ങളും അഞ്ചാണ് എന്ന് നിശ്ചയിച്ചിരിക്കുന്നു. മറ്റു തരത്തിലുള്ളതും ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയപ്പെടുന്ന ഗുണങ്ങളെ വിശേഷ ഗുണങ്ങൾ എന്ന് പറയും. അന്നത്തെ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ചെവി കൊണ്ട് ശ്രവണേന്ദ്രിയം ശബ്ദത്തെയല്ലാതെ സ്പർശത്തെയോ രൂപത്തെയോ രസത്തെയോ ഗന്ധത്തെയോ അറിയുവാൻ കഴിയുകയില്ലല്ലോ. പഞ്ചഭൂതങ്ങളുടെ ഉത്ഭവത്തിന് ഒരു ക്രമം ഉണ്ട്. ആദ്യം ആകാശം, അതിൽ നിന്ന് വായു, അതിൽ നിന്ന് അഗ്നി, അതിൽ നിന്ന് ജലം, അതിൽ നിന്ന് പൃഥിവി എന്നതാണ് ക്രമം. ആകാശത്തിന്റെ വിശേഷ ഗുണം ശബ്ദം, വായുവിന്റെ വിശേഷ ഗുണം സ്പർശം, അഗ്നിയുടെ വിശേഷ ഗുണം രൂപം, ജലത്തിന്റെ വിശേഷ ഗുണം രസം, ഭൂമിയുടെ വിശേഷ ഗുണം ഗന്ധം എന്നിങ്ങനെ. ഇവിടെ രൂപം എന്ന് പറയപ്പെട്ടത് കേവലം ആകൃതിയല്ല, നിറം അഥവാ വർണ്ണം ആണ്. ആകൃതി സ്പർശിച്ചുമറിയാൻ പറ്റുമല്ലോ. ഇങ്ങനെയുള്ള പരിണാമത്തിന്റെ വിശേഷം ഭൂതങ്ങളുടെ പിന്നീടുള്ള പരിണാമങ്ങളിൽ മുമ്പുള്ള ഭൂതത്തിന്റെ ഗുണങ്ങളും ഉണ്ടായിരിക്കും. ആകാശത്തിൽ ശബ്ദം മാത്രവും വായുവിൽ ശബ്ദത്തോടൊപ്പം അതിന്റെ വിശേഷ ഗുണമായ സ്പർശവും, അഗ്നിയിൽ ആ രണ്ട് ഗുണങ്ങളോടൊപ്പം അതിന്റെ വിശേഷ ഗുണമായ രൂപവും, ജലത്തിൽ ആ മൂന്ന് ഗുണങ്ങളോടൊപ്പം അതിന്റെ വിശേഷ ഗുണമായ രസവും, ഭൂമിയിൽ ആ നാല് ഗുണങ്ങളോടൊപ്പം അതിന്റെ വിശേഷ ഗുണമായ ഗന്ധവും അടങ്ങിയിരിക്കുന്നു.
ആകാശം എന്തിൽ നിന്നുള്ള പരിണാമമാണോ അത് അവ്യക്തം എന്ന് പറയുന്നു. ആകാശം മുഴുവൻ വായുവായും വായു മുഴുവൻ അഗ്നിയായും പരിണമിച്ചു എന്ന് ധരിക്കേണ്ടതില്ല. ഒരംശം അങ്ങനെ പരിണമിച്ചു എന്നേ ധരിക്കേണ്ടതുള്ളൂ. പഞ്ചഭൂതങ്ങൾ എന്ന് പറയപ്പെടുന്നത് ചുറ്റുപാടും നാം കാണുന്ന ഭൂമിയോ ജലമോ അഗ്നിയോ വായുവോ ആകാശമോ അല്ല എന്ന വസ്തുതയാണ്. കേവല ഭൂതങ്ങൾ എന്ന അവസ്ഥയിൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അവയെ അറിയാൻ കഴിയുകയില്ല. ഭൂതങ്ങൾ എല്ലാം കലർന്നാണ് ഇരിക്കുന്നത്. ചുറ്റുപാടും അനുഭവപ്പെടുന്ന എല്ലാ വസ്തുക്കളും ഉണ്ടായിട്ടുള്ളത് എല്ലാ ഭൂതങ്ങളും കലർന്നുണ്ടായി എന്ന് നിശ്ചയിക്കാൻ കഴിയുന്നത് അഞ്ച് ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയപ്പെടുന്ന അഞ്ച് ഗുണങ്ങളും അവയ്ക്കുണ്ട് എന്നതുകൊണ്ടാണ്. ചില ഗുണങ്ങൾ കൂടുതൽ വ്യക്തമായും ചിലവ അവ്യക്തമായും ഇരിക്കുന്നു എന്നർത്ഥം. ആധുനിക കാലത്ത് നാം മാറ്റർ, ദ്രവ്യം എന്ന് പറയുന്നതിനെ മഹർഷിമാർ ഭൂതം എന്നാണ് പേർ കൊടുത്തത്. അവരുടെ മതമനുസരിച്ച് ആകാശം എന്ന ദ്രവ്യത്തിൽ നിന്നാണ് മറ്റു ഭൂതങ്ങൾ ഉണ്ടാകുന്നത്. ആധുനികരുടെ ഈതർ എന്ന ആശയത്തിനോട് ഏതാണ്ട് സദൃശമാണ് ആകാശം. ഭൂതശബ്ദത്തിന്റെ അർത്ഥം ഭവിച്ചത് എന്നാണ്. അതിനാൽ ശ്രവ്യസ്പൃശ്യാദികളായി ഭവിച്ചതുകളാണ് ആകാശാദി വായുവാദികളായ ഭൂതങ്ങളെ എന്ന് അർത്ഥം. ഈ സാംഖ്യദർശനമാണ് ഏതാണ്ട് ഈ പഞ്ചഭൂതങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഒന്ന് പറയാം. നേരിട്ട് ആകാശം ഉണ്ടാവുകയല്ല ചെയ്തത്, വേറെ ചില കാര്യങ്ങൾ ഉണ്ടായിട്ട് അതിൽ നിന്നാണ് ആകാശം ഉണ്ടായത്. അപ്പൊ അത് സാംഖ്യത്തിലാണ് പറയണത്, അതിനെക്കുറിച്ച് പറയാം. സത്വരജസ്തമസാം സാമ്യാവസ്ഥ പ്രകൃതി. പ്രകൃതേർ മഹാൻ മഹതോഹങ്കാരോ അഹങ്കാരാൽ പഞ്ചതന്മാത്രാണ്യുഭയം ഇന്ദ്രിയം തന്മാത്രേഭ്യ സ്ഥൂലഭൂതാനി പുരുഷ ഇതി പഞ്ചവിംശതിർഗണ. സാംഖ്യസൂത്രാണ് കപില മഹർഷിയുടെ. സിദ്ധാനാം കപിലോമുനി എന്നാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. മഹർഷി കപിലാചാര്യ എന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നു. അപ്പോൾ കപിലൻ ഒരു പ്രധാനപ്പെട്ട ഒരു ആളായിട്ടാണ് പൗരാണികർ കണക്കാക്കിയിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ശങ്കരാചാര്യസ്വാമി അങ്ങനെയുള്ള സംഖ്യാ സിദ്ധാന്തം അനുകൂലമായിട്ടാണ് പിന്നെയുള്ള ആചാര്യന്മാർ. അവസ്ഥയാണ് പ്രകൃതി. പ്രപഞ്ച മഹത്വത്വം എന്നാൽ ബുദ്ധി. ബുദ്ധി തരത്തിലുള്ള ഇന്ദ്രിയങ്ങളുടെയും കാരണമാണ്. താമസാഹങ്കാരത്തിൽ നിന്നും സുന്ദരവും ബാഹ്യവുമായ ഇന്ദ്രിയങ്ങളും ഉണ്ടാവുന്നു. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവയാണ് പഞ്ചതന്മാത്ര. അന്തരിന്ദ്രിയം മനസ്സാണ്. ബാഹ്യേന്ദ്രിയങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. കണ്ണ്, കാത്, ത്വക്ക്, രസന, മൂക്ക് എന്നിവയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. വാക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നിവയാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങൾ കേവലം വികാരം മാത്രമാണ്. അവ എന്തിന്റെയെങ്കിലും കാരണമാവുന്നില്ല. തന്മാത്രകളിൽ നിന്നും സ്ഥൂലഭൂതങ്ങൾ ഉണ്ടാകുന്നു. ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി എന്നിവയാണ് സ്ഥൂലഭൂതങ്ങൾ. ഇവയിൽ മൂലപ്രകൃതി പ്രപഞ്ചത്തിന്റെ ഉപാദാന കാരണമാണ്. സാംഖ്യ സിദ്ധാന്തം അനുസരിച്ച് മൂലപ്രകൃതിയാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉപാദാന കാരണം. മഹദാദി 23 പദാർത്ഥങ്ങളും മൂലപ്രകൃതിയുടെ വികാരങ്ങളാണ്. മഹദാദി 23ഉം മൂലപ്രകൃതി ഉൾപ്പെടെയുള്ള 24 തത്വങ്ങളും അചേതനങ്ങളാണ്. അവ ചേതനയില്ലാത്തതാണ്. ഇവയിൽ നിന്നും ഭിന്നമായൊരു ചേതനാതത്വമുണ്ട്. അതാണ് പുരുഷൻ. അത് രണ്ട് വിഭാഗത്തിൽപ്പെടുന്നു, ജീവാത്മാവും പരമാത്മാവും. പരമാത്മാവ് ഒന്നേ ഉള്ളൂ, ജീവാത്മാവാകട്ടെ അനേകം ഉണ്ട്. പൃഥ്വ്യാദി സ്ഥൂലതത്വങ്ങൾ ഇന്ദ്രിയഗോചരമാണ്. മറ്റു തത്വങ്ങളുടെ അറിവ് ഇന്ദ്രിയങ്ങളിലൂടെ സാധ്യമല്ല. ഓരോ പ്രത്യേക കാര്യത്തിനും ഉപാദാന കാരണം മെറ്റീരിയൽ കൂടാതെ അസ്തിത്വമില്ല. കാര്യത്തിന്റെ ഉണ്മയിൽ നിന്നും കാരണത്തിന്റെ ഉണ്മയെ അനുമാനം വഴി അറിയുന്നു. അനുമാനം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. ന്യായ വൈശേഷിക ദർശനം എല്ലാത്തിലും അനുമാനം കൊണ്ടറിയുന്ന കാര്യങ്ങളുണ്ട്. സ്ഥൂലാൽ പഞ്ചതന്മാത്രസ്യ ഒരു സാംഖ്യസൂത്രമാണ്. സ്ഥൂലഭൂതത്തിൽ നിന്നും പഞ്ചതന്മാത്രകളെ അനുമാനം സാധിക്കും. പൃഥ്വി മുതലായ സ്ഥൂല പദാർത്ഥങ്ങൾ കാര്യമാണ്. കാര്യത്തിന്റെ അസ്തിത്വത്തിൽ നിന്നും ഉപാദാന കാരണത്തെ അനുമാനം വഴി അറിയുന്നു. പിന്നാക്കം ഇത് എന്തിൽ നിന്നുണ്ടായി എന്നറിയാനുള്ളതാണ് അനുമാനം. പൃഥ്വിയുടെ കാരണം ഗന്ധതന്മാത്രയും ജലത്തിന്റെ കാരണം രസതന്മാത്രയും അഗ്നിയുടെ കാരണം രൂപതന്മാത്രയും വായുവിൻ്റേത് സ്പർശതന്മാത്രയും ആകാശത്തിൻ്റേത് ശബ്ദതന്മാത്രയുമാണ്. ബാഹ്യാന്തരാഭ്യാം ശ്രേഷ്ഠാഹങ്കാരസ്യ അടുത്തൊരു സാംഖ്യസൂത്രമാണ്. ബാഹ്യവും ആഭ്യന്തരവുമായ ഇന്ദ്രിയങ്ങൾ വഴിയായി കൂടാതെ മുൻചൊന്ന തന്മാത്രകൾ വഴിയായും അഹങ്കാരതത്വത്തെ ഊഹിക്കുന്നു. ജ്ഞാനേന്ദ്രിയങ്ങൾ 5ഉം കർമ്മേന്ദ്രിയങ്ങൾ 5ഉം കൂടി 10 ബാഹ്യേന്ദ്രിയങ്ങളും അന്തരിന്ദ്രിയമായ മനസ്സും കൂടി 11 ഇന്ദ്രിയങ്ങളും കാര്യപദാർത്ഥങ്ങളാണ്. എന്തിന്റെ? അഹങ്കാരത്തിന്റെ. പഞ്ചതന്മാത്രകൾ സ്ഥൂലഭൂതങ്ങളുടെ കാരണമായിരിക്കുന്നത് ഏതു വിധമോ ആ വിധത്തിൽ അഹങ്കാരതത്വത്തിന്റെ കാര്യവുമാണ്. ഇന്ദ്രിയങ്ങളുടെയും തന്മാത്രകളുടെയും ഉപാദാന കാരണം അഹങ്കാരമാണ്.
തേനാന്തഃകരണസ്യ അഹങ്കാരം ഹേതുവായി അന്തഃകരണത്തിന്റെ ബുദ്ധിയുടെ അനുമാനം സാധിക്കുന്നു. ഈ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോ പ്രയോഗിക്കുന്ന മലയാളത്തിൽ പ്രയോഗിക്കുന്ന അർത്ഥമല്ല, കുറച്ചും കൂടി സൂക്ഷ്മമായുള്ള അർത്ഥം ഇതിനുണ്ട്. അഹങ്കാര രൂപമായ കാര്യത്തിൽ നിന്നും അതിന്റെ ഉപാദാന കാരണമായ അന്തഃകരണത്തെ ഊഹിക്കുന്നു. ബുദ്ധിയുടെ മറ്റൊരു പേരാണ് മഹത്. അവിടെ അന്തഃകരണം ബുദ്ധിയെ കുറിക്കും, ഇവിടെ അന്തഃകരണം ബുദ്ധിയെ കുറിക്കുന്നു. സാംഖ്യദർശന പ്രകാരം 13 കരണങ്ങളാണുള്ളത്. ബാഹ്യകരണങ്ങൾ 10, അന്തഃകരണം 3, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഇവയിൽ ബുദ്ധിക്കാണ് പ്രാധാന്യം. എന്തുകൊണ്ടെന്നാൽ ബുദ്ധിയാണ് മറ്റെല്ലാറ്റിന്റെയും കാരണം. മാത്രമല്ല ചേതനാതത്വമായിട്ട് നേരിട്ട് സമ്പർക്കത്തിൽ വരുന്നത് ബുദ്ധിയാണ്. ഇക്കാരണത്താൽ പ്രകൃതസൂത്രത്തിൽ ബുദ്ധിയുടെ പര്യായമായി അന്തഃകരണമെന്ന് പ്രയോഗിച്ചു. തതഃ പ്രകൃതയെ തതഃ അന്തഃകരണത്തിൽ നിന്നും പ്രകൃതിയുടെ അനുമാനം സാധിക്കുന്നു. അങ്ങനെ പിന്നാക്കം പോയിട്ട് അന്തഃകരണത്തിൽ നിന്നാണ് പ്രകൃതി ഉണ്ടായെന്ന് അനുമാനിക്കുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞ മൂലപ്രകൃതി. അന്തഃകരണം നിന്നും പ്രകൃതിയെ അനുമാനിക്കുന്നു. അന്തഃകരണം അഥവാ മഹത്വത്വം പ്രകൃതിയുടെ കാര്യമാണ്. അതായത് മഹത്വത്വത്തിന്റെ കാരണം പ്രകൃതിയാണ്. പ്രകൃതിക്ക് വേറൊരു കാരണമില്ല. ഉപാദാനപൂർവമായ കാര്യകാരണഭാവം ഇവിടെ സമാപ്തമാകുന്നു. അതിനാൽ പ്രകൃതിക്ക് വേറൊരു ഉപാദാന കാരണമില്ല. പ്രകൃതി എന്നാണ് ഇതെല്ലാം ഉണ്ടായെന്നാണ് മൂലപ്രകൃതി എന്നാണ് സാംഖ്യ സിദ്ധാന്തം. പുരുഷൻ ഇതായിട്ട് ബന്ധപ്പെടാതെ അവിടെ നിൽക്കണം. സംഹത പരാർത്ഥത്വാൽ പുരുഷസ്യ സംഘാതം കൂടിച്ചേർന്നത് വേറൊന്നിനു വേണ്ടിയാണ്. അതിനാൽ പുരുഷന്റെ അനുമാനം സാധിക്കും. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായത് വേറെ ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ അനുമാനിച്ചിട്ടാണ് ഒരു പുരുഷൻ എന്ന് പറഞ്ഞ ചേതനാതത്വം ഉണ്ടെന്ന് ഊഹിക്കുന്നത്. പ്രകൃതിയും പ്രകൃതിയുടെ സമസ്ത പരിണാമവും സംഹതമാണ്, സംഘാത രൂപത്തിലുള്ളതാണ്. ഒന്നിലേറെ തത്വങ്ങളുടെ സഹയോഗം കൊണ്ടാണ് സംഘാതം ഉണ്ടാകുന്നത്. മൂലേ മൂലാഭാവാത് അമൂലം മൂലം. കാരണത്തിൽ കാരണത്തിന്റെ അഭാവമുള്ളതുകൊണ്ട് അമൂലം മൂലം, കാരണമില്ലാത്തതാണ് കാരണം. മൂലപ്രകൃതിക്ക് അന്യ ഉപാദാന കാരണമില്ലാത്തതിനാൽ അത് കാരണരഹിതമാണ്. സത്വരജസ്തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയാണ് പ്രകൃതി. സമസ്ത ചരാചര അചേതന ജഗത്തിന്റെ മൂലകാരണം ഈ ത്രിഗുണങ്ങളാണ്. സകല ജഗത്തും മൂലപ്രകൃതിയുടെ പരിണാമമാണ്. എന്നാൽ പ്രകൃതി ഒന്നിന്റെയും പരിണാമമല്ല. ഇതാണ് സാംഖ്യത്തിൽ പറയുന്നത്. പക്ഷെ ശങ്കരാചാര്യസ്വാമികളുടെ അഭിപ്രായത്തില് പരബ്രഹ്മം തന്നെയാണ് ജഗത് കാരണം, പ്രധാനം എന്ന് പറയുന്ന പ്രകൃതി എന്ന് പറയുന്നതല്ല, പ്രധാനത്തിന് തന്നെയാണ് പ്രകൃതി എന്ന് പറയുന്നത്. സാംഖ്യദർശനത്തിൽ പ്രധാനം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ജഗത് കാരണമാകുന്നു. ശ്രുതിയുടെ അഭിപ്രായത്തിൽ അത് ഈശ്വരന് അധീനമായിരിക്കുന്നതും ഈശ്വരന്റെ ശക്തിയുമാകുന്നു. ഈശ്വരൻ സ്വശക്തി കൊണ്ട് വ്യാകൃതമായി തീരുന്ന ഈ ജഗത്തിന് കാരണമായി തീരുന്നു. ആ ശക്തിയെ ഈശ്വരനിൽ നിന്ന് ഭിന്നമായി കണക്കാക്കാൻ പറ്റുകയില്ല. ബ്രഹ്മം തന്നെയാണ് കാളി. ആദ്യാശക്തി നിഷ്ക്രിയമായിരിക്കുമ്പോൾ അതിനെ ബ്രഹ്മമെന്ന് പറയുന്നു. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ശക്തി എന്ന് വിളിക്കുന്നു.
വേദാന്ത സൂത്രഭാഷ്യത്തില് ആചാര്യസ്വാമി പറയുന്നുണ്ട്, പ്രകൃതി പുരുഷന്മാർക്കപ്പുറം ജഗത്തിന് പരബ്രഹ്മമെന്നൊരു മൂലതത്വമുള്ളതിൽ നിന്നാണ് പ്രകൃതി പുരുഷന്മാരെല്ലാം ഉണ്ടായത്. അപ്പോൾ പ്രകൃതിയും പുരുഷനും തമ്മിൽ ചേരുന്നില്ല എന്നുള്ളത് ആചാര്യസ്വാമി അതുപോലെയുള്ള ആൾക്കാർക്കൊന്നും സമ്മതമല്ല. ഈ പുരുഷന് തന്നെയാണ് ഇതുണ്ടാവുന്നത്. ഇപ്പോ ഈ പ്രകൃതി പുരുഷൻ എന്നുള്ളതിന് നമ്മുടെ തന്ത്രസമുച്ചയത്തിലൊക്കെ പറയുന്നത് ജീവപ്രാണവും പ്രകൃതി അന്യസംജ്ഞവും എന്ന് ഒരു ശ്ലോകമുണ്ട്. അപ്പൊ ജീവപ്രാണനാണ് പ്രകൃതി പുരുഷൻ എന്ന് പറയുന്നത്. ആ അഖിലതത്വത്തിൽ അത് വരുന്നുണ്ട്. മനോപ്രായ ജീവാത്മന മനോപ്രായ പ്രാണാത്മന എന്ന് പറയുന്നത് പുരുഷനെയും പ്രകൃതിയാണ്. അപ്പൊ ഈ ഭൂതസംഹാരം ഇതിലൊക്കെ ഈ പ്രകൃതിയെ പുരുഷനിൽ സംഹരിക്കുന്നത് കൊണ്ട് ഇത് യോജിക്കുന്നു എന്നുള്ള ഒരു സിദ്ധാന്തം സാംഖ്യത്തിന് വിരുദ്ധമായിട്ട് തന്ത്രമൊക്കെ സ്വീകരിച്ചു എന്ന് കരുതേണ്ടി വരും. ഇത് പ്രപഞ്ചസാരം ആചാര്യസ്വാമികളുടെയാണ് പ്രപഞ്ചസാരം. അത് തന്ത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ്. അതിൽ ഈ കാര്യങ്ങൾ ഭൂതങ്ങളെ കുറിച്ച് നമുക്ക് എന്താ പറയണമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അവ്യക്തത്തിൽ നിന്ന് മഹത്വത്വമുണ്ടായി. പ്രാപഞ്ചികമായി മഹത്വത്വം വഹിക്കുന്ന സ്ഥാനം തന്നെയാണ് വ്യക്തിപരമായി ബുദ്ധിതത്വം വഹിക്കുന്നത്. മഹത്വത്വത്തിൽ നിന്ന് അഹങ്കാരതത്വം ഉണ്ടായി. അഹങ്കാരം സാത്വിക രാജസ താമസങ്ങളായി മൂന്നായി പിരിഞ്ഞു. സാത്വികാഹങ്കാരത്തിൽ നിന്ന് മനസ്സ്, അഹങ്കാരം, ചിത്തം എന്നിങ്ങനെ വൃത്തികളെ സ്വീകരിക്കാറുള്ള അന്തഃകരണം വികസിതമായി. സാത്വികാഹങ്കാരത്തിന്റെ അല്പാഭീക്ഷണതയാർന്ന ഭാഗത്തു നിന്ന് 10 ഇന്ദ്രിയ ദേവന്മാരുണ്ടായി. ഇന്ദ്രിയ പ്രവർത്തനങ്ങളിലെ കടിഞ്ഞാൺ പിടിക്കുന്നവരത്രേ ഇന്ദ്രിയ ദേവന്മാർ. ഇതൊക്കെ ഒരേ പേര് കൊടുത്തു എന്ന് ധരിക്കേണ്ട കാര്യമെന്ന് തോന്നുന്നു. അല്ലാതെ ഇതുപോലെ നമ്മളിപ്പോ ഇതുപോലെ പുരാണങ്ങൾ പറയണ പോലെ ദേവന്മാരൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ശ്രോത്രം, ത്വക്ക്, നേത്രം, രസന, ഘ്രാണം എന്നീ 5 ബോധേന്ദ്രിയങ്ങളിലെ ദേവന്മാർ ദിക്, വാദം, അർക്കൻ, വരുണൻ, അശ്വിനികൾ എന്നിവരും ജിഹ്വ, പാണി, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, പ്രജാപതി എന്നിവരും അത്രേ. ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയദേവന്മാരും സ്വാധീനിക്കപ്പെടുന്നതത്രേ അന്തഃകരണം. രാജസാഹങ്കാരത്തിൽ നിന്ന് 5 ബോധേന്ദ്രിയങ്ങളും, അതായത് ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടായി. ജ്ഞാനശക്തിയെ പ്രേരിപ്പിക്കുന്ന ബുദ്ധിയും ക്രിയാശക്തിയെ പ്രേരിപ്പിക്കുന്ന പ്രാണനും രാജസാഹങ്കാര പ്രേരിതങ്ങളാണ്. വൃത്തിഭേദമനുസരിച്ച് പ്രാണൻ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഹൃദയസ്ഥനായ പ്രാണൻ, ബുധപ്രേരകനായ അപാനൻ, നാഭീദേശസ്ഥനായ സമാനൻ, ശരീരവ്യാപിയായ വ്യാനൻ, കണ്ഠദേശസ്ഥനായ ഉദാനൻ എന്നിവ 5 പ്രധാനപ്പെട്ട പ്രാണന്മാരാണ്. ഉപപ്രാണന്മാരാണ് പിന്നെ നാഗഃ കൂർമോ കൃകലശ്ചൈവ ദേവദത്തോ ധനഞ്ജയ എന്ന് പറയുന്ന ആ ഉപപ്രാണന്മാര്. അതില് തേട്ടല് ഉണ്ടാക്കുന്നത് നാഗൻ, കൺതുറക്കണത് ഉണ്ടാക്കുന്നത് കൂർമൻ, വിശപ്പുണ്ടാക്കുന്നത് കൃകലൻ, കോട്ടുവായ ഉണ്ടാക്കുന്നത് ദേവദത്തൻ, ദേഹമെങ്ങും നിറഞ്ഞു നിൽക്കുന്നത് ധനഞ്ജയൻ. ഇങ്ങനെയാണ് ദശപ്രാണന്മാർ. താമസാഹങ്കാരത്തിൽ നിന്നുണ്ടായ സ്പന്ദനങ്ങളിൽ നിന്ന് ശബ്ദതന്മാത്രങ്ങളുണ്ടായി. ശബ്ദതന്മാത്രങ്ങളിൽ നിന്ന് ആകാശമെന്ന സൂക്ഷ്മഭൂതമുണ്ടായി.
ആകാശത്തിന്റെ ഗുണമാണ് ശബ്ദം. ശബ്ദം സ്പന്ദനജാതമാണെന്നും സ്പന്ദനം ത്രിമാനസ്ഥലത്തെ, അതായത് ആകാശത്തിലേ ഉണ്ടാവുകയുള്ളൂ എന്നും അങ്ങനെ ആകാശം ശബ്ദവുമായി സ്ഥിരബന്ധത്തിൽ വസിക്കുന്നു എന്നും ധരിക്കേണ്ടതുണ്ട്. കാലപ്രേരണയിൽ ആകാശത്തിലുണ്ടായ വികാരത്തിന്റെ ഫലമായി സ്പർശതന്മാത്രങ്ങൾ ഉണ്ടാവുകയും സ്പർശതന്മാത്രകൾ ചേർന്ന് വായു എന്ന സൂക്ഷ്മ സ്പർശമാണ്. എന്നാൽ വായുവിന് ആകാശത്തിന്റെ ശബ്ദഗുണം ഉണ്ടാവും. വായുവിൽ നിന്ന് തേജസ് എന്ന സൂക്ഷ്മഭൂതം ഉണ്ടാവുകയും ഗുണങ്ങൾ ഉണ്ട്. തേജസ്സിൽ നിന്ന് രസതന്മാത്രകൾ ഉണ്ടാവുകയും അതിൽ നിന്ന് ആപസ് അഥവാ ജലം എന്ന സൂക്ഷ്മഭൂതം ഉണ്ടാവുകയും ചെയ്യും. ആപസ്സിന് തനതായ രസഗുണവും കൂടാതെ ശബ്ദസ്പർശ രൂപഗുണങ്ങളും ഉണ്ട്. ആപസ്സിൽ നിന്ന് ഗന്ധതന്മാത്രങ്ങൾ ഉണ്ടാവുകയും അതിൽ നിന്ന് പൃഥിവി എന്ന സൂക്ഷ്മഭൂതം ഉണ്ടാവുകയും ചെയ്യും. സൂക്ഷ്മഭൂതങ്ങൾ അതാതിന്റെ ലളിതതമ രൂപങ്ങളിലായിരിക്കാം ആദ്യമുണ്ടായി. ഈ പഞ്ച സൂക്ഷ്മഭൂതങ്ങളും തമ്മിൽ കലരുകയും അങ്ങനെ സൂക്ഷ്മത്വത്തിൽ നിന്ന് സ്ഥൂലത്വത്തിലേക്ക് പരിണമിക്കുകയും ചെയ്യും. എല്ലാം തമ്മിൽ കലർന്നു, അതിനൊരു ക്രമമുണ്ട് കലരുന്നതിന്, അതിനാണ് ഈ പഞ്ചീകരണം എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ ഭൂതവും ഇതര ഭൂതങ്ങളുടെ കലർപ്പുണ്ടായി. ഇങ്ങനെ കലരുന്ന പ്രക്രിയക്കാണ് പഞ്ചീകരണം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് കലരുന്നതെന്ന് നോക്കാം. ഓരോ സൂക്ഷ്മഭൂതത്തെയും 8 ഭാഗങ്ങളായിട്ട് വിഭജിക്കുക. അതാത് സൂക്ഷ്മഭൂതങ്ങളുടെ 4 അംശങ്ങൾ വേറെ എടുത്ത് അവയോട് ഇതര ഭൂതങ്ങളുടെ 8ലൊരംശം വീതം ചേർക്കുക. അങ്ങനെ പൂർണ്ണത പ്രാപിച്ച പഞ്ചഭൂതാത്മകങ്ങളായ സ്ഥൂലഭൂതങ്ങൾ ഉണ്ടായിത്തീരും. ഓരോ സ്ഥൂലഭൂതത്തിലും പകുതി ആ ഭൂതവും 8ലൊന്നു വീതം മറ്റു 4 ഭൂതങ്ങളും ചേർന്ന് അത് പൂർണ്ണമാകും. അപ്പോൾ ആകാശ സ്ഥൂലഭൂതത്തിന് തനതായ ശബ്ദഗുണവും ഇതര ഭൂതഗുണങ്ങളും ഉണ്ടായിരിക്കും. ഇതേ ക്രമത്തിൽ എല്ലാ സ്ഥൂലഭൂതങ്ങൾക്കും പ്രധാനമായി തനത് ഗുണവും കൂടാതെ ഇതര ഭൂതഗുണങ്ങളും ഉണ്ടായി. പഞ്ചീകരണം കഴിയുമ്പോഴാണ് എല്ലാം കലരുമ്പോഴാണ് ഒരെണ്ണത്തിന് അതിന്റെ ഗുണവും മറ്റു ഭൂതങ്ങളുടെ ഗുണവും കൂടി ഉണ്ടാവുന്നത്. ആകാശമെന്ന ഭൂതത്തിന്റെ 8ൽ 4 ഭാഗവും മറ്റു 4 ഭൂതങ്ങളുടെ 8ൽ ഓരോ ഭാഗവും ചേരുന്ന പ്രക്രിയയ്ക്കാണ് പഞ്ചീകരണം എന്ന് പറയുന്നത്. ഇതുപോലെ ഓരോ ഭൂതവും 8ൽ 4 ഭാഗം സ്വന്തവും ഓരോ ഭാഗം വീതം മറ്റു ഭൂതങ്ങളും ചേരണം. ഈ പഞ്ചസാരത്തിൽ ഇതിന് ചില രൂപമൊക്കെ കൽപ്പിച്ചിട്ടുണ്ട്. സാങ്കല്പികമാണെന്ന് വിചാരിച്ചാൽ മതി. തന്ത്രത്തില് സങ്കല്പത്തിന് വലിയ പ്രാധാന്യമുള്ളതാണ്. ഖമപി സുഷിരചിഹ്നമീരണസ്യാൽ ചലനപര പരിഭഗവാൻ കൃശാനു ജലമപി രസവത് ഖനാധരാതേ അസിതശിതിപാടല ശുഭ്രപീതഭാസ. ആകാശം സുഷിര സൂചകമാണ്, വായു ചലനശീലമുള്ളതാണ്, അഗ്നി ഉഷ്ണമയമാണ്, ജലം രസജ്ഞാപകമാണ്, പൃഥിവി ഘനപ്രകൃതിയാണ്. അവ ക്രമത്തിൽ നീലിമയും വെളുപ്പും ഇളഞ്ചുവപ്പും തെളിവൊളിയും മഞ്ഞ നിറവും പ്രകടിപ്പിക്കുന്നു. പിന്നെ ഓരോ നിറങ്ങളൊക്കെ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് തന്ത്രത്തിൽ. അതാണ് പ്രപഞ്ചസാരം പറയുന്നത്.
ഞാൻ ആകൃതി കൊടുത്തിട്ടുണ്ട്. വൃത്തം വ്യോംനോ ബിന്ദുഷട്കാൻവിതം തത് വായോരഗ്നേ സ്വസ്തികോദ്യൽ ത്രികോണം അബ്ജോപേതാർത്ഥിന്ദുമദ്ബിംബമാപ്യം സ്യാദ്വജ്രോദ്യൽ ചാതുരസ്രം ധരായ. ആകാശത്തിന് ചിഹ്നം വൃത്തമാണ്. വൃത്തത്തിനുള്ളിൽ ആകാശത്തിന്റെ ശൂന്യത പ്രകൃതമാണ്. വായുവിന്റെ ചിഹ്നം ഷഡ്കോണാകുന്നു. അതിൽ 6 ബിന്ദുക്കൾ സമന്വയിച്ചിരിക്കുന്നു. വായു ചലനത്തെയും വായു ബിന്ദു സൂക്ഷ്മതയെയും ഇത് കാണിക്കുന്നു. ഇതൊക്കെ ഒരേ പ്രതീകങ്ങളാണ്. അഗ്നിയുടെ ചിഹ്നം സ്വസ്തികയുതമായ ത്രികോണം. ഒരു ത്രികോണത്തിന്റെ ഉള്ളിൽ സ്വസ്തികം, അതാണ് അഗ്നിയുടെ ചിഹ്നം. ജലത്തിന്റെ ചിഹ്നം അർദ്ധചന്ദ്രാകൃതിയുള്ള രൂപത്തിൽ താമര ചേർന്നാണ്. ഒരു അർദ്ധചന്ദ്രാകൃതിയുള്ളിൽ ഒരു താമര, അതാണ് ജലത്തിന് ഒരു ചിഹ്നമാണ്. പൃഥിവിയുടെ ചിഹ്നം വജ്രധാരിയായ ചതുരശ്രം. ചതുരശ്രം 4 മൂലയ്ക്കിൽ വരെ വജ്രം, അതാണ് പൃഥിവിയുടെ ചിഹ്നം. ആകാശത്തിന്റെ ബീജം ഹം എന്നാണ്. ആകാശത്തിൽ നിന്നുണ്ടായ ശക്തി ശാന്ത്യതീതാണ്. വായുവിന്റെ ബീജം യം എന്നാണ്, ശാന്തിയാണ് ശക്തി. അഗ്നിയുടെ ബീജം രം എന്നാണ്, ശക്തി വിദ്യ. ജലത്തിന്റെ ബീജം വം എന്നാണ്, ശക്തി പ്രതിഷ്ഠ. പൃഥിവിയുടെ ബീജം ലം എന്നാണ്, ശക്തി നിവൃത്തി. ഇത് പൂജ തന്ത്രം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, ഇതിൽ വരുന്ന കാര്യങ്ങളാണ്. ഉടയോരുഭയോശ്ച ദണ്ഡസംസ്ഥ പൃഥിവീതോയമഥ കുശാനുരൂപം പവനസ്വത പാർശ്വഗോധമധ്യേ ഗഗനം ഭൂതഗതിസ്തനുഭവേയം. ഇരുവശങ്ങളിൽ പാദങ്ങൾക്ക് ആധാരം നൽകുന്ന കട്ടിയായ വസ്തുവാണ് പൃഥിവി. താണസ്ഥലങ്ങളിൽ നിൽക്കുന്നതാണ് ജലം. ജ്വലിക്കുമ്പോൾ മുകളിലേക്ക് ഉയരുന്നതാണ് അഗ്നി. വശങ്ങളിലെല്ലാം ചലിക്കുന്നതാണ് വായു. എവിടെയെല്ലാം ഒഴിവുണ്ടോ അവിടെയെല്ലാം വ്യാപിച്ചതാണ് ആകാശം. സൂക്ഷ്മഭൂതങ്ങളിൽ നിന്ന് സ്ഥൂലങ്ങളായി തീർന്ന ശേഷമുള്ള പഞ്ചഭൂതങ്ങളുടെ നിലകളാണ് ഈ പറഞ്ഞത്. സ്വയം ഇളകുന്നതും ഇളകാത്തതുമായി ലോകത്തിൽ എന്തെല്ലാമുണ്ടോ അവയെല്ലാം പൃഥിവിയിൽ ജനിക്കുന്നു. പൃഥിവിയായിട്ട് ഉത്ഭവിച്ചത് ജലത്തിൽ നിന്നാണ്. ജലം അഗ്നിയിൽ നിന്നും അഗ്നി വായുവിൽ നിന്നും വായു ആകാശത്തിൽ നിന്നും ജനിച്ചു. അങ്ങനെ ആകാശജാതമാണ് പ്രപഞ്ചം. അങ്ങനെ ആ കണക്കിൽ നോക്കുമ്പോൾ ആകാശത്തിൽ നിന്നാണ് പ്രപഞ്ചം. ചെവികൾ, ചർമ്മം, കണ്ണുകൾ, രസന, ഘ്രാണം എന്നിവ ബുദ്ധീന്ദ്രിയങ്ങളും വാക്ക്, പാണി, പാദം, വായു, ഉപസ്ഥം എന്നിവ കർമ്മേന്ദ്രിയങ്ങളുമാകുന്നു. ജിഹ്വയുടെ ഉപയോഗം വിഷയം വചനമാണ്, ഭാഷണം, സംസാരിക്കുക എന്നുള്ളത്. കൈകളിന്റെ ആദാനം സ്വീകരണമാണ്. കാലുകളുടേത് ഗമനം, വായുവിൻ്റേത് വിസർഗം വിസർജനം, ഉപസ്ഥത്തിൻ്റേത് ആനന്ദാസ്വാദനം. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിവ അന്തഃകരണ വിഭാഗങ്ങളാണ്. സാംഖ്യ സിദ്ധാന്തമനുസരിച്ച് പ്രകൃതി മഹത്ത്, അഹങ്കാരങ്ങൾ 10, അന്തഃകരണം എന്നിവ ചേർന്ന് 24 തത്വങ്ങളാകുന്നു. അതിനോട് പുരുഷൻ ആനന്ദ തത്വം ചേരുമ്പോഴാണ് 25 തത്വം, പഞ്ചവിംശതി തത്വം എന്നുള്ള സിദ്ധാന്തം.
ഇപ്പൊ ഇതില് ഒരു നമ്മൾ പൂജാ കാര്യങ്ങൾ പറയുമ്പോഴുള്ള ചില കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്, അതിനെ പറ്റി ഒന്ന് പറയാം. ഈ ആദിയിൽ മഹാപ്രളയത്തിൽ മായ നിശ്ചേഷ്ടമായിരുന്നു. കാരണം ഗുണസാമ്യത്തിൽ സത്വരജസ്തമസ്സുകൾ പ്രകടമായിരുന്നില്ല. അതാണ് ഇതിന്റെ സാമ്യാവസ്ഥ. പ്രപഞ്ചം ഉണ്ടായിരുന്നില്ല, മൃത്യുവോ അമൃതത്വമോ ഇല്ല, പകലും രാത്രിയും ഇല്ല. കാലവും കർമ്മവും ഗുണങ്ങളും ജീവസമൂഹങ്ങളും മായാപ്രപഞ്ചവും ഈശ്വരനിൽ അന്തർഭവിച്ച് ലയിച്ചു കിടന്നു. ഇതെല്ലാം ഈശ്വരനിൽ ലയിച്ചിരിക്കുകയാണ്, ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല. ഈശ്വരൻ പരമാനന്ദ സ്വരൂപനായും പ്രകാശ സ്വരൂപനായും ഒറ്റയ്ക്ക് അവശേഷിച്ചു. ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ രണ്ട് പരാർത്ഥം സംവത്സരങ്ങൾ വരും. രണ്ട് പരാർത്ഥം എന്ന് പറയുമ്പോൾ 10 ലക്ഷം ആണ് ഒരു മില്യൺ, 1000 മില്യൺ ഒരു ബില്യൺ, 1000 ബില്യൺ ഒരു ട്രില്യൺ, 1 ലക്ഷം ട്രില്യൺ അഥവാ 10,000 കോടി കോടി അഥവാ 1 എന്ന് എഴുതിയിട്ട് 18 പൂജ്യം എഴുതിയാൽ ഉണ്ടാകുന്ന സംഖ്യ ഏതോ അതാണ് ഒരു പരാർത്ഥം. രണ്ട് പരാർത്ഥം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതിന്റെ അത്രേ കാലം കഴിഞ്ഞു. കാലശക്തിയാൽ ഉണർത്തപ്പെട്ട ഈശ്വരൻ യോഗനിദ്രയിൽ നിന്ന് ഉണർന്നു. ജഗത്ത് മുഴുവൻ തന്നിൽ വിലയം പ്രാപിച്ചതായി കണ്ട് സൂക്ഷ്മരൂപത്തിൽ തന്റെ ഉള്ളിലിരിക്കുന്നതിൽ കൂടി ദൃഷ്ടി പതിപ്പിച്ചു. ഈ ക്ഷണം ഇച്ഛാശക്തി പ്രവർത്തിച്ചപ്പോൾ ഭുവനത്രയമായി തീരുവാൻ വേണ്ടി മായയും ആ മായയിൽ നിന്ന് തന്നെ കാലം എന്ന ശക്തിയും കർമ്മവും സ്വഭാവവും ത്രിഗുണങ്ങളും തെളിഞ്ഞ് വികസിച്ചു വരികയും അവയെ ആ മായയ്ക്ക് സഹായമാക്കി നിർത്തുകയും ചെയ്തു. മായയിൽ സന്നിധാനം മാത്രം ചെയ്തവനും മായയിൽ പ്രവേശിച്ചിട്ടില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനുമായ ഈശ്വരൻ മായയിൽ ഉപാധിഭേദങ്ങളോടെ പ്രതിബിംബമായിട്ട് പ്രവേശിച്ചു. മായ എന്ന് പറഞ്ഞാൽ പ്രകൃതി, മൂലപ്രകൃതി എന്നിപ്പോ സാംഖ്യത്തിൽ പറഞ്ഞു തന്നെ. ജീവാത്മാവ് ആ ഈശ്വരനാണ്, മറ്റൊരാളല്ല. നിഷ്കളനായ ഈശ്വരൻ പ്രകൃതിയുടെ സത്വഗുണരൂപത്തിലെ ഒരു അംശത്തെ കൈകൊണ്ട് രൂപം ധരിച്ചു സകലനായി തീരുന്നു. ഈശ്വരനാൽ പ്രേരിപ്പിക്കപ്പെട്ട് ആ മായ തന്നെ ബുദ്ധിതത്വത്തെ മഹത്വത്വം സൃഷ്ടിച്ചു. ഈ മഹത്വത്വം അഹങ്കാരത്തെയും, ഇത് സാംഖ്യത്തിൽ പറയുന്ന ക്രമം തന്നെയാണ്, അഹങ്കാരം സത്വരജസ്തമോ ഗുണങ്ങളുടെ ക്രമത്തെയും സൃഷ്ടിച്ചു. സാത്വികാഹങ്കാരം ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാതാക്കളായ 14 ദേവന്മാരെയും മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നീ വൃത്തികളോടുകൂടി അന്തഃകരണത്തെയും സൃഷ്ടിച്ചു. രാജസാഹങ്കാരത്തിൽ നിന്ന് 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും സംജാതമായി. താമസാഹങ്കാരത്തിൽ നിന്ന് ശബ്ദതന്മാത്ര ഉണ്ടാവുകയും അതിൽ നിന്ന് ആകാശവും ക്രമത്തിൽ മറ്റു ഭൂതങ്ങളും ഉണ്ടായി, നേരത്തെ പറഞ്ഞ ക്രമത്തിൽ തന്നെ. ഈ ഉൽപ്പന്നങ്ങളായ ഭൂതസമൂഹങ്ങളും ഇന്ദ്രിയ സമൂഹങ്ങളും ദേവന്മാരും ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ വെവ്വേറെ കഴിവുള്ളവരായിരുന്നില്ല. അപ്പോൾ ഈശ്വരൻ തന്റെ അന്തഃകരണത്തിൽ നിന്ന് സംഭൂതമായ സർഗേച്ഛയെ പ്രവർത്തിപ്പിച്ചു. അങ്ങനെ ബ്രഹ്മാംശമായ സദ്ഭാവവും മായാംശമായ അസദ്ഭാവവും തമ്മിൽ ബന്ധമുണ്ട്. അതായത് ഈശ്വരൻ ഈ ഭൂതാദിതത്വങ്ങളിലേക്ക് കടന്നുകൂടി സൃഷ്ടിശക്തിയെ ഉണർത്തിയിട്ട് അവയെ ഇണക്കി ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചു. ശൂന്യതയിൽ നിന്ന് ഈശ്വരേച്ഛയുടെയും പ്രവൃത്തിന്മുഖതയുടെയും ഫലമായി സംജാതമായ സൃഷ്ടി അങ്കുരാകാരമായിരുന്നത് ഉദയാൽപരം പെട്ടെന്ന് വളർന്നു പരന്നു വരുന്ന സൂര്യകിരണങ്ങളെ പോലെ രശ്മിയായി തീർന്നു. വേഗത്തിൽ നാനാദിക്കിലേക്കും വ്യാപിച്ച് പെരുത്ത ബ്രഹ്മാണ്ടം, ഗാലക്സി എന്ന് പറയുന്നത് ആയിത്തീർന്നു.
അപ്പൊ അത് നമ്മുടെ ഭൂസംഹാരത്തിലൊക്കെ വരുന്നു. ധ്യാനാഭ്യാസത്തിന്റെ അവിടെ തയോരപൂർവം ഹസി ഭൂമിതി ചതഃ പരശ്വ വിപ്ലാവനവാരിഭാവയൻ തദ്ബുദ്ബുദാഭം ജഗദണ്ഡമുത്ഥിതം ഭൂതാത്മകം തദ്യുതിമധ്യരന്മയം. ഇതൊക്കെ ഒരു ഇങ്ങനെ ക്രമത്തില് ഭൂത സംഹാരം, ഈ പ്രപഞ്ച സൃഷ്ടി പ്രളയം ഒക്കെ നമ്മൾ സങ്കല്പിക്കണ്ടല്ലോ ധ്യാനാധിവാസത്തിൽ. അപ്പോൾ അത് ഇതൊന്ന് വന്നതാണ് അതിന്റെ കാര്യങ്ങൾ. കാരണജലത്തിൽ 1000 ദിവ്യ സംവത്സരം കിടന്ന ആ ബ്രഹ്മാണ്ടത്തെ ഈശ്വരൻ നിശേഷം വിഭജിച്ച് 14 ലോകങ്ങളായിട്ടുള്ള ഈശ്വരൻ തന്നെയായ വിരാട് പുരുഷനാക്കി തീർത്തു. വിരാട് പുരുഷന്റെ ജീവസ്ഥാനം വഹിക്കുന്ന സത്യലോകത്തിലെ സൃഷ്ടികർത്താവായി ബ്രഹ്മാവ് പ്രത്യക്ഷം. ആ ബ്രഹ്മാവ് പ്രപഞ്ച സൃഷ്ടിയായി 1200 ദിവ്യ സംവത്സരകാലം തപസ് ചെയ്തു. പിന്നെ അദ്ദേഹം 14 ലോകങ്ങളെ ത്രൈലോക്യ വിഭാഗമായി നിർമ്മിച്ചിട്ട് പ്രജാസൃഷ്ടി കാര്യത്തിൽ, ശരീരത്തോടുകൂടിയ ജീവാത്മാക്കളുടെ സൃഷ്ടി കാര്യത്തിൽ ഏർപ്പെട്ടു. അങ്ങനെയാണ് ഈ പുരാണങ്ങളിലും ഇതൊക്കെ പറയുന്നത്. അതില് ഒരു പൂജയിൽ ഈ പഞ്ചഭൂതങ്ങളുടെ വരുന്ന ഒരു കാര്യമുണ്ട്, അതൊന്നും കൂടി ഒന്ന് സൂചിപ്പിക്കാം. പൂജയിൽ ജലഗന്ധാദികളുടെ സമർപ്പണത്തിങ്കൽ പഞ്ചഭൂതങ്ങളുടെ സങ്കല്പം എങ്ങനെ വരുന്നുവെന്ന് പരിശോധിക്കാം. ആ തന്ത്രസമുച്ചയത്തിലെ ശ്ലോകമാണ് പറയുന്നത്. 7-ാം പടലത്തിലെ 109-ാമത്തെ ശ്ലോകം. ദേവേയുനക്തു സകളെ ജലഗന്ധ പുഷ്പധൂപപ്രദീപക നിവേദ്യ ഗതാംഗസാംശ തോയോർവ്യനന്ദ പവനാനല വാരിസാരൻ ജിഹ്വാനസോ ശ്രവണനാഭിദൃഗാനനേഷു. സകളനായിരിക്കുന്ന ദേവങ്ങൾ ജലഗന്ധ പുഷ്പധൂപദീപ നൈവേദ്യങ്ങളുടെ രസങ്ങളെ ക്രമത്തിൽ സൂക്ഷ്മജലം, പൃഥിവി, ആകാശം, വായു, തേജസ്, ജലസാരം, അമൃത് എന്നിവയെ ആശ്രയിക്കുന്നതായി സങ്കല്പിച്ച് രസന, നാസിക, ശ്രോത്രം, നാഭി, നേത്രം, ആസ്യം എന്നീ ഭാഗങ്ങളിൽ സമർപ്പിക്കണം. മൂർത്തിപൂജയിലും ഒക്കെ വരുന്നുണ്ട്, മാനസപൂജ ഇതിലൊക്കെ വരുന്നുണ്ട്. ഈ പഞ്ചഭൂതങ്ങളെ ആയിട്ടാണ് സമർപ്പിക്കുന്നത്. അപ്പൊ അതിൽ ജലം അപ്പുകളെ പ്രതിനിധീകരിക്കുന്നു. ത്വമപാൽപന ജലം കൽപ്പയാമി. ഗന്ധമാകട്ടെ പാർത്ഥിവമാണ്, ജലം പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി. പുഷ്പമാകട്ടെ പാർത്ഥിവമാണ് പ്രസിദ്ധിയുണ്ടെങ്കിലും അതിൽ കൂടിച്ചേർന്നിട്ടുള്ള ആകാശാംശം കൊണ്ട് ദേവോപഭോഗ്യത്തിന് ആകാശാംശകം എന്ന അഭിപ്രായം. പുഷ്പം കാഴ്ചയിൽ പാർത്ഥിവമാണ്, പക്ഷെ അതിൽ ആകാശഗുണം ചേർന്നത് കൊണ്ട് ദേവന്റെ ഉപഭോഗത്തിന് ഇത് ആകാശാംശത്തിന് ഉപയോഗിക്കാമെന്നാണ് സംശയകാരനും അല്ലെങ്കിൽ ആചാര്യന്മാരുടെ അഭിപ്രായം. അങ്ങനെയാണ് പൂവ് ആകാശാൽപന പുഷ്പം കൽപ്പയാമി എന്നത്. പൂവ് ആകാശത്തിന്റെ പ്രതീകമായി. ധൂപം വായുവാത്മകമാണ്, ദീപം അഗ്നിയാത്മകമാണ്, നിവേദ്യം പാർത്ഥിവാണ് കണ്ടാൽ അപ്പുകളുടെ വികൃതിയായിട്ട് കണക്കാക്കിയിട്ട് അമൃതാൽപന നൈവേദ്യം കൽപ്പയാമി എന്നും പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് പഞ്ചഭൂത.